കുറെ ഇൻട്രോവേർട്ടായ ആൾക്കാർക്ക് എക്സ്ട്രോവേർട്ട് ആകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. കാരണം Introvert എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംസാരിക്കാത്ത, നാണിച്ച് നിൽക്കുന്ന ആൾക്കാരായിട്ടാണ് എപ്പോഴും ആൾക്കാർ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ടാവാം, അധികം സംസാരിക്കാത്ത ആൾക്കാരിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ നീ എന്താ മാറി നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പല ആൾക്കാരും പറയുന്നൊരു ഉത്തരമാണ് ഞാനൊരു Introvert ആണ്. നിങ്ങൾക്കൊരു കാര്യം അറിയോ, Introvert എന്ന് പറയുന്നത് അങ്ങനെയല്ല. ഇൻട്രോവേർട്ടായ ഒരാൾക്ക് എക്സ്ട്രോവേർട്ടായിട്ട് മാറാൻ പറ്റുമോ? ആ ഒരു ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങളെ കുറച്ച് ഡിസപ്പോയിന്റ് ചെയ്യും. അത് മനസ്സിലാക്കേണ്ടത്, ഇൻട്രോവേർട്ടായ ഒരാൾക്ക് എക്സ്ട്രോവേർട്ടായിട്ട് മാറാൻ പറ്റില്ല, പക്ഷെ എക്സ്ട്രോവേർട്ടിനെ പോലെ ആകാൻ പറ്റും. അതായത് എക്സ്ട്രോവേർട്ട് എന്താണെന്ന് നമ്മൾ ചിന്തിക്കുന്നത് അതുപോലെ നമുക്ക് ആവാൻ പറ്റും. സോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് അത് തന്നെയാണ്. ഒരു അഞ്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. നിങ്ങളൊരു Introvert ആണെങ്കിൽ എങ്ങനെ എക്സ്ട്രോവേർട്ടിനെ പോലെ ആകാം. അതായത് നിങ്ങൾ ആൾക്കാരോടൊന്നും സംസാരിക്കാത്ത, മാറി നിൽക്കുന്ന, അല്ലെങ്കിൽ ഭയങ്കര ഷൈ ആയിട്ടുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ ഇതെല്ലാം മാറ്റി എങ്ങനെ ആൾക്കാരോട് സംസാരിക്കാം, എങ്ങനെ മാറ്റങ്ങൾ കൊണ്ടുവരാം എന്നുള്ളതാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് Introvert extrovert എന്താണെന്ന് അറിയോ? ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ എളുപ്പമായിരിക്കും. പല ആൾക്കാരും Introvert എന്ന് പറയുന്നത് എന്താണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. മാറി നിൽക്കുന്ന, നാണിച്ചു നിൽക്കുന്ന ആൾക്കാരാണ് Introvert എന്ന് പറയുന്നത്. ഒരിക്കലുമല്ല. ഇത് രണ്ടും എനർജി നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടുന്നു എന്നുള്ളതാണ്. അതായത് ഒരു ബാറ്ററി ചാർജ് ചെയ്യില്ലേ, അതുപോലെയാണ് ഈ Introvert extrovert എന്ന് പറയുന്നത്. മനസ്സിലായോ? പറഞ്ഞുതരാം. ഇത്രയേ ഉള്ളൂ. നിങ്ങളൊരു Introvert ആണെങ്കിൽ നിങ്ങളുടെ ബാറ്ററി ചാർജ് ആവാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എനർജി കിട്ടാൻ പോകുന്നത് നിങ്ങൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴാണ്. നേരെ മറിച്ച് നിങ്ങളൊരു എക്സ്ട്രോവേർട്ട് ആണെങ്കിൽ നിങ്ങളുടെ ബാറ്ററി ചാർജ് ആവാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു എനർജി കിട്ടാൻ പോകുന്നത് നിങ്ങൾ കുറേ ആൾക്കാരുടെ കൂടെ നിൽക്കുമ്പോഴാണ്. ഇത്രയേ ഉള്ളൂ Introvert extrovert എന്ന് പറയുന്നത്. അപ്പോൾ സോഷ്യലി ആൾക്കാരിൽ നിന്ന് അകന്നു നിൽക്കുന്നത്, നാണിച്ച് മാറി നിൽക്കുന്നത്, ഇതൊന്നും ഇൻട്രോവേർട്ടിന്റെ ട്രെയ്റ്റ് അല്ല. അത് ഒരുതരം Social anxiety ആണ്, അല്ലെങ്കിൽ അതൊരു സോഷ്യൽ അവോയ്ഡൻസ് ആണ്. ഇത് നമ്മൾ മാറ്റിയെടുക്കണം. Because ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് കമ്മ്യൂണിക്കേഷൻ സ്കില്ലിനെ പറ്റി പറഞ്ഞു. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും അത് കാണണം. Because അതീ പറയുന്നതെല്ലാം ഞാനിവിടെ പറയുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളൊരു Introvert ആണെങ്കിൽ ഇൻട്രോവേർട്ടായിട്ട് തന്നെ നിൽക്കുക, നിങ്ങളൊരു എക്സ്ട്രോവേർട്ട് ആണെങ്കിൽ എക്സ്ട്രോവേർട്ടായിട്ട് തന്നെ നിൽക്കുക. അതായത് നിങ്ങൾക്ക് എനർജി കിട്ടുന്ന കാര്യമാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. പക്ഷേ സോഷ്യലി നിങ്ങൾ ആൾക്കാരെ അവോയ്ഡ് ചെയ്യുകയോ നാണിച്ച് മാറി നിൽക്കുകയോ ചെയ്യരുത്. അതെങ്ങനെ മാറ്റാം എന്നുള്ളതിന്റെ അഞ്ച് വഴികൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. So welcome back to my channel, this is FABIN Stanley. So ആദ്യത്തെ സംഭവമാണ് സെൽഫ് ടോക്ക്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ആക്ച്വലി നമ്മളോട് തന്നെ ഒരു കഥ പറയുന്നുണ്ട്. എല്ലാ ദിവസവും ഒരു കഥ പറയുന്നുണ്ട്. അതായത് നമ്മൾ നമ്മളുടെ മനസ്സിനോട് നമ്മൾ തന്നെ എപ്പോഴും സംസാരിക്കുന്നുണ്ട്. ഈ നമ്മൾ പറയുന്ന കാര്യങ്ങൾ നെഗറ്റീവ് ആണെങ്കിൽ നമ്മളുടെ ലൈഫും നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കും. സോ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ടോക്കിൽ കുറേ മോഡിഫിക്കേഷൻ വരുത്തുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ സംസാരിക്കുന്ന കാര്യങ്ങൾ നെഗറ്റീവ് ആണെങ്കിൽ അത് മാറ്റുക. അതായത് എനിക്കിത് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ എല്ലാവരും എന്നെപ്പറ്റി ഇങ്ങനെ ചിന്തിക്കും, അല്ലെങ്കിൽ ഞാനിങ്ങനെ ചെയ്താൽ ബാക്കിയുള്ള ആൾക്കാർ എന്ത് ചിന്തിക്കും, ഇങ്ങനെ നിങ്ങൾ ചിന്തിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മാറ്റവും സംഭവിക്കില്ല. സോ ആദ്യം തന്നെ നമ്മുടെ ലൈഫിൽ മാറ്റം ഉണ്ടാവണമെങ്കിൽ നമ്മളുടെ സെൽഫ് ടോക്ക് മാറ്റണം. നമ്മൾ നെഗറ്റീവായിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ നമ്മുടെ ലൈഫ് മൊത്തം നെഗറ്റീവായിരിക്കും. ഇനി നമ്മൾ നമ്മളെ തന്നെ ലേബിൾ ചെയ്യുന്നു, ഞാൻ ഇൻട്രോവേർട്ടാണ്. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന Introvert എന്ന് പറയുന്നത് ഞാൻ ആൾക്കാരോട് സംസാരിക്കില്ല, ഞാൻ കുറച്ച് നാണമുള്ള ആളാണ്, അങ്ങനെ. Because ഇന്ന് പലപ്പോഴും അതൊരു ട്രെൻഡായി മാറുന്നുണ്ടെന്നൊരു സംശയമാണ്, ഞാൻ Introvert ആണെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നത്. പക്ഷേ അത് തെറ്റായ ഒരു കാര്യമാണ്. അത് ഒരിക്കലും നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. Because introvert എന്നുള്ളത് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷേ സോഷ്യലി ആൾക്കാരെ അവോയ്ഡ് ചെയ്യുന്നത്, അവിടെ നിന്ന് മാറി നിൽക്കുന്നത് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പലപ്പോഴും നമ്മൾ ചെയ്യേണ്ട വേറൊരു കാര്യമാണ്, അതായത് രണ്ടാമത്തെ കാര്യമാണ്. ഫസ്റ്റ് കാര്യം സെൽഫ് ടോക്ക്, അതായത് നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് ചാലഞ്ച് your negative thoughts എന്ന് പറയുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും, അതായത് ബ്രെയിൻ എന്ന് പറയുന്നത് സയന്റിസ്റ്റിനെ പോലെയാണ്. നമ്മളുടെ ബ്രെയിൻ എക്സ്പീരിയൻസ് വെച്ച് മാത്രമേ പഠിക്കുള്ളൂ. പക്ഷേ നമ്മൾ നമ്മളോട് സംസാരിക്കുന്നത് നെഗറ്റീവായിട്ടാണ്. നമ്മളുടെ നെഗറ്റീവ് തോട്ട്സിനെയൊക്കെ നമ്മൾ അതുപോലെ തന്നെ വളർത്തിക്കൊണ്ടുവരികയാണെങ്കിൽ നമുക്കൊരു മാറ്റം ഉണ്ടാവില്ല. അപ്പൊ എങ്ങനെ ചാലഞ്ച് ചെയ്യാം? നമുക്ക് വരാൻ പോകുന്ന ആദ്യത്തെ നെഗറ്റീവ് തോട്ട് എന്ന് പറയുന്നത് ഇതാണ്, ബാക്കിയുള്ള ആൾക്കാർ എന്ത് ചിന്തിക്കും, വേറെ ആൾക്കാർ എന്നെ തന്നെയാണോ നോക്കുന്നത്. ഇത് സ്പോട്ട് ലൈറ്റ് ഇഫക്റ്റ് എന്ന് പറയും. അതായത് നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ചിന്തിക്കാൻ പോകുന്നത് അയാൾ എന്നെ നോക്കുന്നുണ്ടോ, ഇയാൾ എന്നെ നോക്കുന്നുണ്ടോ, അവരെന്ത് ചിന്തിക്കും, അങ്ങനെയുള്ളൊരു കാര്യമാണ്. അതിന് ഞാനൊരു എക്സാമ്പിൾ പറയട്ടെ. ഈ ഇടയ്ക്ക് ആക്ച്വലി ഞാൻ ബസ് കയറാൻ വേണ്ടി ബസ് സ്റ്റാൻഡിൽ പോകുന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ മുമ്പിലുള്ള ഒരാൾ ആക്ച്വലി തെന്നി വീണു. അതായത് അവിടെ മഴയായിരുന്നു, അപ്പോൾ മഴവെള്ളം കാരണം തന്നെ തെന്നി വീണു. ഈ തെന്നി വീഴുന്ന സമയത്ത് നിങ്ങൾ ഒന്ന് ഇമാജിൻ ചെയ്താൽ മതി. ആക്ച്വലി അയാൾ ആ തെന്നി വീഴുന്ന സമയത്ത് ഞാൻ അവിടെയുണ്ട്, അതുപോലെ തന്നെ അവിടെ വേറെ കുറേ ആൾക്കാരുണ്ട്. Because അതൊരു ബസ് സ്റ്റാൻഡാണ്. അവിടെയുള്ള എല്ലാ ആൾക്കാരും അയാളെ നോക്കുന്നുണ്ട്. പക്ഷെ നമ്മളെല്ലാം അത് കാണുമ്പോൾ നമുക്ക് ആദ്യം തോന്നുന്നത് എന്താണെന്നറിയോ? അയ്യോ അയാൾ വീണല്ലോ പാവം. നമുക്ക് തോന്നാൻ പോകുന്നത് ഒരുതരം സഹതാപം മാത്രമാണ്. ഒരിക്കലും നമ്മളയാളെ കളിയാക്കുകയോ ജഡ്ജ് ചെയ്യുകയോ ആക്ച്വലി ചെയ്യുന്നില്ല. നമ്മളെ മനസ്സിൽ ഒന്നും സംഭവിക്കുന്നില്ല. നിങ്ങളുടെ മുമ്പിൽ ഒരാൾ വീഴുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും അയാളെ കളിയാക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ശരിക്കും വരാൻ പോകുന്നത് ഒരു സിമ്പതി ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പാവം തോന്നും, അല്ലെ? പക്ഷെ ആ വീണ ആൾക്ക് എങ്ങനെയായിരിക്കും? നിങ്ങളാണ് വീഴുന്നതെങ്കിലും എങ്ങനെയായിരിക്കും? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആ വീഴുന്ന ആൾക്ക് ചിലപ്പോൾ ഒരു ചമ്മലുണ്ടാവും. അതുപോലെ തന്നെ അയാളുടെ ചിന്തയിൽ കുറേ കാര്യങ്ങൾ പോകും. അയ്യോ എല്ലാവരും കണ്ടു, നാണക്കേടായി, ഇങ്ങനെയുള്ള ചിന്തകൾ പോകും. ആക്ച്വലി മനസ്സിലാക്കേണ്ടത് എല്ലാവരും കണ്ടു, ആക്ച്വലി നാണക്കേടൊന്നും ആയിട്ടില്ല. Because ചുറ്റുപാടുള്ള ആരും ഒന്നും ചിന്തിച്ചിട്ടുണ്ടാവില്ല. അവർ പിന്നെയും അവരുടെ കാര്യങ്ങൾ നോക്കി പോവും, അവർ ഇതെല്ലാം മറന്നു പോകും, അല്ലെ? ഞാനിപ്പോ ഇത് പറയാൻ വേണ്ടി ഇവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ, പക്ഷെ അത് ആരാണ് വീണതെന്നൊന്നും എനിക്ക് ഓർമ്മ പോലുമില്ല. അന്ന് ഇങ്ങനൊരു ഇൻസിഡന്റ് ഉണ്ടായി, അതെന്റെ ഓർമ്മയിലുണ്ട്. ആ ഇൻസിഡന്റ് കണ്ടപ്പോഴാണ് ഞാനൊരു കാര്യം മനസ്സിലാക്കിയത്, ശരിയാണല്ലോ, ആക്ച്വലി ആരെങ്കിലും വീണാലും നമ്മൾ ഒരിക്കലും അവരെ ജഡ്ജ് ചെയ്യുന്നില്ലല്ലോ, നമ്മൾ ഒരിക്കലും അവരെ കളിയാക്കുന്നില്ലല്ലോ, നേരെ മറിച്ച് നമുക്കൊരു പാവമല്ലേ തോന്നാറുള്ളേ. സോ ഇങ്ങനെ നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സിനെ നിങ്ങൾക്ക് ചാലഞ്ച് ചെയ്യാം. അതായത് നമ്മുടെ ലൈഫിൽ തന്നെ നമ്മളുടെ മുമ്പിൽ തന്നെ നടക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, അല്ലേ? ബാക്കിയുള്ള ആൾക്കാർ എന്ത് വിചാരിക്കും? ആക്ച്വലി നിങ്ങൾ തന്നെ ചിന്തിച്ചാൽ മതി, നിങ്ങളുടെ ചുറ്റുപാടുള്ള എല്ലാ ആൾക്കാരെയും നിങ്ങൾ ഒരു ദിവസം കുറേ ആൾക്കാരെ കാണുന്നുണ്ടാവും.
ഇവരെല്ലാവരും എന്ത് ചെയ്യുന്നുവെന്ന് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? നിങ്ങൾ ഒരാളെ കാണുമ്പോൾ നിങ്ങളയാളെ ജഡ്ജ് ചെയ്യാറുണ്ടോ? ആക്ച്വലി പറയുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാറില്ല. ആൻഡ് നമ്മൾ കാണുന്ന എല്ലാവരും നമ്മൾ ഓർക്കാറില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ Social anxiety ഉള്ള അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പേടിയുള്ള ആൾക്കാർ എപ്പോഴും ചിന്തിക്കുന്നത് എൻ്റെ അപ്പുറത്തേക്കുന്ന ആൾ അല്ലെങ്കിൽ അയാൾ എന്നെ നോക്കുന്നു, അയാൾ എന്തായിരിക്കും ചിന്തിക്കുന്നത് എന്നായിരിക്കും. ഇത് തന്നെയായിരിക്കും നമ്മളും പലപ്പോഴും Social anxiety ഉണ്ടെങ്കിൽ ചിന്തിക്കാൻ പോകുന്നത്. സോ മനസ്സിലാക്കാൻ നമ്മളുടെ തലയിൽ വരുന്ന ഈ നെഗറ്റീവ് തോട്ട്സിനെ നമ്മൾ ചാലഞ്ച് ചെയ്യണം. ചാലഞ്ച് ചെയ്യുന്നത് എങ്ങനെയാണ്? ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ലൈഫിൽ ഓരോ ഇൻസിഡൻറ്റ് നടക്കുമ്പോൾ നമ്മളെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ ആക്ച്വലി ഈ ഇൻസിഡൻറ്റ് വഴി എന്നെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കിയത് അങ്ങനെയാണ്. കാരണം അവിടെ ഒരാൾ വീണു, ഒരിക്കലും വേറൊരാൾ ജഡ്ജ് ചെയ്യില്ല. ഇനി നാളെ ഞാൻ ഇതുപോലെ സ്ലിപ്പായിട്ട് വീണാൽ പോലും എനിക്ക് ഇതുപോലെ ഒരു ചമ്മലോ നാണമോ ഉണ്ടാവില്ല. കാരണം എന്താ, നമുക്ക് ഈ വീഴുക എന്നുള്ള സംഭവം അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കാര്യം നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. അതിപ്പോൾ ആരാണെങ്കിലും വീഴും അല്ലേ, തെന്നി വീഴും എന്നുള്ളത്. അവിടെ നാണം വിചാരിക്കേണ്ട ആവശ്യമില്ല, അവിടെ ആരും നമ്മൾ വിധിക്കുന്നില്ല. അതുപോലെ തന്നെ ഒരാളും ആക്ച്വലി നമ്മളെ നോക്കുന്നില്ല, നമ്മളെപ്പറ്റി വിധിക്കുന്നില്ല, നമ്മളെപ്പറ്റി ചിന്തിക്കുന്നില്ല. അത് നമ്മളുടെ ചിന്ത മാത്രമാണ്. അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ചാലഞ്ച് your negative thoughts. അതുപോലെ തന്നെ ആദ്യത്തെ കാര്യം സെൽഫ് ടോക്ക്. അപ്പോൾ നിങ്ങളോട് തന്നെ പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. സോ ഇനി മൂന്നാമത്തെ ഒരു കാര്യമാണ് ലിറ്റിൽ എക്സ്പോഷർ. എക്സ്പോഷർ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞുതരാം, ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാൻ പേടിയുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യാണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേടി അവിടെ തന്നെ ഇരിക്കും. പക്ഷെ നിങ്ങൾ ചെയ്ത് തുടങ്ങുവാണെങ്കിൽ നിങ്ങളുടെ പേടി പതുക്കെ പതുക്കെ മാറും. എനിക്ക് ആക്ച്വലി ഭയങ്കര Social anxiety ഉണ്ടായിരുന്നു. എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പേടിയായിരുന്നു. അതായത് ഇപ്പോൾ ഒരു കടയിൽ പോയിട്ട് ഞാനൊരു സാധനമായിരിക്കും വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നത്, പക്ഷെ ഞാൻ ഉദ്ദേശിച്ച സാധനം അവിടെ ഉണ്ടാവില്ല. പക്ഷെ അവിടുത്തെ കടക്കാരൻ പറയും, മോനെ ഇത് നല്ലതാണ്, ഇത് വാങ്ങിച്ചോ എന്ന് പറയുമ്പോൾ ഞാൻ ചിലപ്പോൾ അത് വാങ്ങിച്ചിട്ട് വരും. അല്ലെങ്കിൽ ബസ്സിൽ കയറുന്ന സമയത്ത് ചിലപ്പോൾ കണ്ടക്ടർ ബാക്കി കാശ് തരാനുണ്ടാവും. പക്ഷേ കണ്ടക്ടറോട് ബാക്കി കാശ് ചോദിക്കാൻ മടി കാരണം, അല്ലെങ്കിൽ ചോദിച്ച അയാളെന്ത് വിചാരിക്കുന്നു വിചാരിച്ചിട്ട് ഞാൻ ചിലപ്പോൾ ചോദിക്കാണ്ടിരുന്നിട്ടുണ്ട്. ഇങ്ങനെ കുറേ ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ഒരിക്കലും അങ്ങനെയല്ല. ഇന്ന് എനിക്കൊരു കാര്യം സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിനെല്ലാം കാരണം ഞാൻ ആദ്യം പറഞ്ഞ ആദ്യത്തെ രണ്ട് കാര്യം self talk, challenge your negative thought, അതായത് നമ്മുടെ റിയൽ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ ചാലഞ്ച് ചെയ്യുക. അതിനുശേഷം ലിറ്റിൽ എക്സ്പോഷർ. പതുക്കെ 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 നിങ്ങൾ സ്റ്റെപ്പ് എടുത്ത് ഓരോ കാര്യം ചെയ്തേ പറ്റൂ. അതായത് നിങ്ങൾക്ക് പേടിയുള്ള കാര്യങ്ങൾ നിങ്ങൾ കണ്ടുപിടിക്കുക, എന്നിട്ട് അത് ചെറുതായിട്ടൊന്ന് ചെയ്യുക. ഇപ്പോൾ ഒരു കടയിൽ പോയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്കൊരു പർട്ടിക്കുലർ സാധനം വാങ്ങിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ തന്നെ ചാലഞ്ച് ചെയ്ത് ആ കടയിൽ പോയിട്ട് സാധനം വാങ്ങിക്കുക. അല്ലെങ്കിൽ ബാർഗെയിൻ ചെയ്യാൻ പറ്റുമെന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതായത് ഇപ്പോൾ ഒരു നൂറ് രൂപ പറഞ്ഞു, അത് ഒരു പത്ത് രൂപ കൂടി കുറക്കാൻ പറ്റുമോ, നിങ്ങളെ കൊണ്ട് പറ്റുമോ എന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. അങ്ങനെ നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് ചാലഞ്ച് ചെയ്യുക. ആക്ച്വലി ഇത് സക്സസ്ഫുൾ ആകും തോറും നമ്മൾ പതുക്കെ പതുക്കെ ഇതെല്ലാം പഠിച്ചു വരും. നമ്മുടെ ബ്രെയിൻ ഇതെല്ലാം നോട്ട് ചെയ്യും. ആൻഡ് അത് സക്സസ്ഫുൾ ആകും തോറും നമ്മളുടെ ധൈര്യവും കൂടിക്കൊണ്ടിരിക്കും. ഇനി അടുത്ത കാര്യമാണ് ബോഡി സെൻസേഷന് അറ്റൻഷൻ കൊടുക്കുക എന്നുള്ളത്. അതായത് നിങ്ങൾക്കൊരു കാര്യം അറിയോ, നിങ്ങൾക്ക് Social anxiety ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേറെ ആൾക്കാരോട് സംസാരിക്കാൻ പേടിയുണ്ടെങ്കിൽ നിങ്ങൾ ആക്ച്വലി നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യത്തിൽ അവെയർ ആയിരിക്കും. നിങ്ങളുടെ ബോഡിയിലുണ്ടാവുന്ന ചെറിയ മാറ്റങ്ങൾ വരെ നിങ്ങൾ ഭയങ്കര വലുതായിട്ട് ചിന്തിക്കും. ചിലപ്പോൾ നിങ്ങളുടെ ഹാർട്ട് ബീറ്റ് കൂടുന്നതാകാം, നിങ്ങൾ വേർക്കുന്നതാകാം, ഇനി നിങ്ങൾക്കൊന്ന് അനങ്ങാൻ വരെ പേടിയായിരിക്കും. ചില സമയത്ത് അയ്യോ അയാൾ എന്നെ നോക്കുന്നുണ്ട്, അയ്യോ ഇയാൾ എന്നെ നോക്കുന്നുണ്ട്, ഇങ്ങനെ നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ട് നമ്മുടെ ബോഡി മൂവ്മെന്റ്സ് വരെ നമ്മൾ കുറേ കൺട്രോൾ ചെയ്യാൻ നോക്കും. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ഇനി ഇങ്ങനെ ഒരു ടെൻഷൻ വരുന്ന സാഹചര്യത്തിൽ ആക്ച്വലി നിങ്ങളുടെ ബോഡിയിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് ഒന്ന് ഒബ്സർവ് ചെയ്യുക. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ self talk, challenge your negative thought and little exposure, ഇത് ചെയ്യുക എന്നുള്ളതാണ്. ഇങ്ങനെ ഓരോ തവണ ചെയ്യുമ്പോഴും മനസ്സിലാക്കുക, ഓക്കെ എനിക്ക് പേടി വരുന്നുണ്ട്, എൻ്റെ ഹാർട്ട് ബീറ്റ് കൂടുന്നുണ്ട്, കുഴപ്പമില്ല, പക്ഷെ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ചെയ്ത് നോക്കാം, ഒരു സ്റ്റെപ്പ് ഞാൻ ഒന്ന് എടുത്ത് നോക്കാം. അങ്ങനെ നമ്മൾ പതുക്കെ പതുക്കെ ചാലഞ്ച് ചെയ്തിട്ട് ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. ആൻഡ് നമ്മുടെ ബോഡിയിൽ വരുന്ന മാറ്റങ്ങൾ കൂടി ഒന്ന് ഒബ്സർവ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചില ചേഞ്ചസ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ശ്രമിക്കുക. അതായത് വേറെ ആൾക്കാരോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്കറിയാലോ പേടിയുള്ള ആൾക്കാർ എങ്ങനെയായിരിക്കും എന്ന്. പേടിയുള്ള സമയത്ത് നമ്മൾ ചിലപ്പോൾ വിറക്കും. അപ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കുക, ഈ വിറക്കാതെ എനിക്ക് സംസാരിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ പേടി എൻ്റെ മുഖത്ത് കാണിക്കാണ്ട് എനിക്ക് സംസാരിക്കാൻ പറ്റുമോ? അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാമോ? ഇത് ഒരു ദിവസം കൊണ്ടൊന്നും മാറുന്ന കാര്യമല്ല, പക്ഷെ നിങ്ങൾ പതുക്കെ പതുക്കെ ട്രൈ ചെയ്യുകയാണെങ്കിൽ വലിയ മാറ്റം നിങ്ങൾ കാണാൻ പറ്റും. ചെറിയ മാറ്റത്തിൽ നിന്നാണ് വലിയ വലിയ കാര്യങ്ങൾ സംഭവിക്കുന്നത്. സോ ചെറിയ മാറ്റം സംഭവിച്ചില്ലെങ്കിൽ വലിയ മാറ്റങ്ങൾ ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, knowledge is power, knowledge is confidence. അതായത് നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അറിവുണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. അത് പല ടോപ്പിക്കിനെ പറ്റിയാവാം. അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം മാത്രമല്ല, നിങ്ങൾക്ക് വേറെ കുറേ കാര്യങ്ങളെ പറ്റിയും നോളേജ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ടോപ്പിക്കെങ്കിൽ ഒരു ടോപ്പിക്, ആ ടോപ്പിക്കിൽ നല്ല അറിവുണ്ടാക്കിയെടുക്കാൻ പറ്റും. Actually knowledge is confidence. നിങ്ങൾക്ക് നല്ല നോളേജ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് നല്ല അറിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് കൂടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് knowledge is power, knowledge is confidence. അതുകൊണ്ട് തന്നെ എപ്പോഴും അറിവ് കൂട്ടാൻ ശ്രമിക്കുക, അതിനുള്ള സോഴ്സസ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. സോ നിങ്ങൾ കഴിഞ്ഞ ഞാൻ കമ്മ്യൂണിക്കേഷനെ പറ്റി പറഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതെന്തായാലും കാണണം. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ആക്ച്വലി ഇത്. അതായത് ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കൂട്ടുന്നതിനെ പറ്റി കുറേ പഠിക്കാൻ പറ്റും. ഈ വീഡിയോ ഇവിടെ നിന്ന് തീരുന്നില്ല. ഞാൻ അഞ്ച് കാര്യങ്ങൾ പറഞ്ഞു, പക്ഷേ ഇതുകൊണ്ട് മാത്രം തീരുന്നില്ല. ഇനിയും കുറേ കാര്യങ്ങളുണ്ട്, ഇനിയും കുറേ സൊല്യൂഷൻസും കാര്യങ്ങളും എനിക്ക് പറയാനുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും പറയണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റും ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye, thank you so much.